ചണ്ഡീഗഡ് പാർട്ടി കോൺഗ്രസ് അവസാനിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം, ബിനോയ് വിശ്വം സ്വമേധയാ സംസ്ഥാനത്ത് പ്രവർത്തനം കേന്ദ്രീകരിക്കണം എന്ന് നിശ്ചയിച്ചുകൊണ്ട് കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിയുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്. സാധാരണ സ്വമേധയാ എനിക്ക് കേരളത്തിൽ കേന്ദ്രീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഒഴിയുന്നത് അങ്ങനെ കേൾക്കുന്നില്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് അതൊക്കെ ഉണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ആരും ഒരു പദവിയിൽ കടിച്ചു പിടിച്ച് തൂങ്ങി നിൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പാർട്ടി ചുമതലയാണ്, അത് ഏറ്റെടുക്കാം, അത് ഒഴിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അത്യാവശ്യം കേരളത്തിലെ പ്രവർത്തനങ്ങളിൽ എന്നെ പോലെ ഒരാളോട് നിൽക്കുക. ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. സ്റ്റേറ്റ് സെക്രട്ടറി പ്രവർത്തിക്കേണ്ടത് കേരളത്തിലാണ്. അത് അതിനുവേണ്ടി സമയം വേണ്ടി വരും. എല്ലാം കൂടെ അടുത്ത് തല വെക്കാനുള്ള ശേഷി എനിക്കില്ല.
അങ്ങയുടെ മനസ്സിൽ എന്താണ് ശരിക്കും ഇത് ഒരു സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്നാരും കേൾക്കുന്നുണ്ടാവില്ല. ഒഴിയാമെന്ന് മനസ്സിൽ തോന്നാനുള്ള ഒരു സാഹചര്യം എന്താണ്?
അതാണ് പാർട്ടിക്ക് നല്ലത്. പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി പ്രവർത്തിക്കേണ്ടത് കേരളത്തിലാണ്. എൻ്റെ സ്ഥാനത്തേക്ക് വരാൻ പറ്റിയ ഒത്തിരി പേര് കേരളത്തിലുണ്ട്, ഒത്തിരി പേര്. എല്ലാവരെയും എത്തിക്കാൻ പറ്റില്ല. അതിൽ ഞാൻ അർഹരായ സഖാക്കൾ രണ്ടുപേരുടെ പേര് പറയുകയും അവരുണ്ടാകുകയും ചെയ്തു.
ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും തഴഞ്ഞു എന്നൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് വന്ന ആ ആളെ അങ്ങാണ് നിർദ്ദേശിച്ചത് ഇദ്ദേഹത്തെ എടുക്കണം എന്നുള്ളത്.
മനസ്സിലായില്ല?
പ്രകാശ് ബാബുവിന്റെ കാര്യത്തിൽ തഴഞ്ഞു എന്നൊക്കെ പലയിടത്തും റിപ്പോർട്ടുകളൊക്കെ മാധ്യമത്തിൽ വന്നിരുന്നു. പക്ഷേ അങ്ങാണ് നിർദ്ദേശിച്ചിരിക്കുന്നത് പ്രകാശ് ബാബുവിനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തണം.
അത് മാധ്യമങ്ങളുടെ ഭാഷ എനിക്കറിയില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭാഷ എനിക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഞങ്ങൾ ശ്രമിക്കുന്നത് എല്ലാ സഖാക്കളെയും ഒരുമിച്ച് കൊണ്ടുപോകാനാണ്. പാർട്ടിക്കകത്ത് സമ്പൂർണ്ണമായ ഒരുമ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അത് ആരെയും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നില്ല, ചെയ്തിട്ടുമില്ല. മാധ്യമത്തിന്റെ ഭാഷ എനിക്കറിയില്ല.
അങ്ങയുടെ ലക്ഷ്യം എന്താണ് ഇനി പ്രവർത്തനത്തിന്റെ?
കെട്ടുറപ്പുള്ള ശക്തമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി
സംസ്ഥാനത്ത് ഒരു ശക്തിപ്പെടുത്തുക.
സംസ്ഥാനത്തും സംസ്ഥാന അവിടെ ശക്തിപ്പെട്ടാൽ ആ സംസ്ഥാന സ്വാധീനം ഇന്ത്യ മുഴുവൻ ഉണ്ടാകും.
ഇപ്പൊ ആദ്യഘട്ടത്തിലൊക്കെ പ്രായപരിധി വിഷയത്തിൽ കടുത്ത നിലപാടെടുത്ത ബിനോയ് വിശ്വം എന്തുകൊണ്ട് അയഞ്ഞു എന്നൊരു ചർച്ചയുണ്ടായിരുന്നു.
പാർട്ടിക്ക് എന്താണോ നന്മ അതിനുവേണ്ടി അയ്യേണ്ടി വരും. നിലപാടിന് വേണ്ടി നിലക്കൊണ്ടു, ആ നിലപാടിന് വേണ്ടി വാദിച്ചു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരാൾക്ക് ഇളവ് വേണ്ട ആവശ്യം വന്നപ്പോഴത്തേക്കും നമ്മളതിന് വേണ്ട വിട്ടുവീഴ്ചകൾ കാണിക്കണം. അതാണ് പാർട്ടി.
അടുത്ത
ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാം ആദ്യമായിട്ടും അവസാനമായിട്ടും കമ്മ്യൂണിസ്റ്റുകാരാ. അതിനപ്പുറം ഞങ്ങൾക്കൊന്നുമില്ല.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷം ഒരു മാസങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്നു. നിലവിലെ പാർട്ടിയുടെ സ്ഥിതി എന്താണ്? ഒരു പാർട്ടി കോൺഗ്രസ് കഴിയുകയാണല്ലോ, എന്താണ് മുന്നിൽ കാണുന്നത് സംസ്ഥാനത്ത്?
പാർട്ടി പ്രതീക്ഷാപൂർവ്വം മുന്നോട്ട് പോകും. എൽ ഡി എഫിനെ ശക്തിപ്പെടുത്തും. എൽ ഡി എഫിന്റെ വിജയത്തിന് വേണ്ടി പാർട്ടി ഒറ്റക്കെട്ടായി പോരാടും. എൽ ഡി എഫിനെ ശക്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ശക്തിയുള്ള ശക്തി ആർജിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണം. അതുകൊണ്ട് പാർട്ടിയെ എല്ലാ തലങ്ങളിലും ശക്തിപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും.
അത് ഇനിയും തുടർഭരണത്തിന്റെ സാധ്യത തന്നെയാണോ കാണുന്നത് കേരളത്തിൽ?
ഞങ്ങളുടെ ലക്ഷ്യം തുടർഭരണമാണ്. മൂന്നാം ഊഴത്തിന് വേണ്ടിയുള്ള സമരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എൽ ഡി എഫിന്റെ ഭാഗമായി, അനിഷേധ്യമായ ഭാഗമായി ഒരേ മനസ്സോടെ മുമ്പോട്ട് പോകും.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപൂർവമായാണ് ഇങ്ങനെ ഒരു ഒരു ആ, ആ, സ്വന്തം ആ, സംസ്ഥാനത്തെ പാർട്ടിയെ കെട്ടിപ്പടുത്തണം എന്ന മനസ്സിൽ ആഗ്രഹം കൊണ്ട് ആ, കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാകുന്നത് ബിനോയ് വിശ്വം. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം റിപ്പോർട്ടർ ആദിൽ പാലോടൻ, റിപ്പോർട്ടർ, ചണ്ഡീഗഡ്.